Piravom road വെള്ളൂരിൽ നാട്ടുകാരുടെ ജാഗ്രതയിൽ തമിഴ്നാട് സ്വദേശിയായ കള്ളൻ പിടിയിൽ. തമിഴ്നാട് കന്യാകുമാരി അരദേശം വില്ലേജിൽ പുല്ലാനിവിള വീട്ടിൽ നേശമണി മകൻ എഡ്വിൻ ജോസാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറുവാ സംഘത്തിൽപ്പെട്ടവരെന്ന് സംശയിക്കുന്നവരെ പ്രദേശത്ത് കണ്ടെത്തിയതോടെ നാട്ടുകാർ നിതാന്ത ജാഗ്രതയിലായിരുന്നു. ഇന്നലെ രാത്രി വീടിന്റെ വാതിൽ തകർത്തുള്ള മോഷണത്തിനിടെ കള്ളനെ നാട്ടുകാർ ചേർന്ന് പിടിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ വിദഗ്ധമായി കള്ളൻ നാട്ടുകാരെ വെട്ടിച്ച് രക്ഷപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ശക്തമാക്കിയതോടെ കള്ളനെ പിറവം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ പോലീസിനെ വെട്ടിച്ച് ഇയാൾ വീണ്ടും രക്ഷപ്പെട്ടു. പുഴയിൽ ചാടാൻ സാധ്യത കണക്കിലെടുത്ത് ആ വഴിയും നാട്ടുകാർ അന്വേഷണം നടത്തി. കള്ളനെ സംബന്ധിച്ച് ഏകദേശ രൂപം സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവച്ച് ജനങ്ങളിലെത്തിച്ചിരുന്നു. രാവിലെ പത്തരയോടെ പഞ്ചായത്തിന് സമീപം കള്ളൻ ഓട്ടോ പിടിക്കുവാൻ എത്തിയതോടെ ഇയാളെ ഓട്ടോ ഡ്രൈവർമാർ തിരിച്ചറിയുകയും നാട്ടുകാരെ കൂട്ടുകയുമായിരുന്നു. ഇതോടെ കള്ളൻ ഓടി അടുത്ത പുരയിടത്തിൽ കയറി പതുങ്ങിക്കിടന്നു. പതുങ്ങിക്കിടന്ന ഇയാളെ നാട്ടുകാർ കണ്ടെത്തി പിടികൂടുകയായിരുന്നു. വെള്ളൂരിൽ കഴിഞ്ഞ രാത്രികളിൽ മോഷണശ്രമം ഉണ്ടായിരുന്നു. ഇന്നലെ വെള്ളൂർ വട്ടോളി ചന്ദ്രന്റെ വീട്ടിൽ വെളുപ്പിന് പന്ത്രണ്ട് പതിനഞ്ചിനാണ് മോഷണത്തിനായി കള്ളൻ ആദ്യമെത്തിയത്. മോഷണശ്രമത്തിന് ശേഷം രക്ഷപ്പെട്ട കള്ളനെ നാട്ടുകാരുടെയും പോലീസിന്റെയും ശക്തമായിട്ടുള്ള അന്വേഷണത്തിൽ രാവിലെ റെയിൽവേ ട്രാക്കിന് സമീപം കണ്ടെത്തിയിരുന്നു. എന്നാൽ കള്ളൻ ഓടി രക്ഷപ്പെട്ടു. കള്ളൻ ബാഗ് ഉപേക്ഷിച്ചിട്ടാണ് രക്ഷപ്പെട്ടത്. മാരകായുധങ്ങൾ ഉൾപ്പെടെ ബാഗിലുണ്ടായിരുന്നു. News desk, Truevision, Piravom.